നമസ്കാരം, ആദിത്യ കോട്ടൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സെമി സിൽക്കും സെമി ജോർജറ്റും. അതായത് സെമി silk എന്ന് പറഞ്ഞാൽ അടിപൊളി ഡിസൈൻ, ന്യൂ ഡിസൈനാണ് വന്നത്. കണ്ടില്ലേ? ഇതാ ഇതാണ് സാരി. എന്താ കാണാൻ ഭംഗി, കണ്ടില്ലേ? ഇത് സാരി പൊസിഷൻ. ഇതിൻ്റെ മുന്താണി കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് മുന്താണി. പല്ലു കണ്ടില്ലേ? ബ്ലൗസ് റണ്ണിങ് ആണ്. ഈ സാരിയുടെ വില ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതിൽ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇത് സെമി silk, ഇതാ ഇതൊരു കളർ, ഇതാ ഇതൊരു കളർ, ഇതാ ബ്ലാക്ക്, ഇതാ ബ്ലൂ. ഇപ്പോൾ ഇതിൽ അഞ്ച് കളർ അവൈലബിൾ ആണ്. ഇനി അതിന് സെമി ജോർജറ്റ്, ഇതാണ് സെമി ജോർജറ്റ് ഇല്ലേ? ഇതാണ് പല്ലു. ഇതാ ഇതാണ് ബ്ലൗസ്. ഇത് ബോഡി ഡിസൈൻ കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ആ ഇതിൻ്റെ ഒരു കളറ് ഉണ്ടല്ലേ? അതിൻ്റെ മുന്താണി. ഇതാണ് സാരിയുടെ കളർ പച്ച. ഇതാ അതിൻ്റെ മുന്താണി. ഇതാ ഇതൊരു പീകോക്ക് ബ്ലൂ ഇല്ലേ സാരി കളർ. ഇതാ ഇതൊരു കളർ. ഇതാ ഓനിയൻ കളർ. ഇതാ ഇതൊരു കളർ. ഇതൊരു പച്ച. ചേച്ചിമാരെ, ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇതാ അപ്പോൾ ഇതിൽ രണ്ട് ഐറ്റം സാരി ഉണ്ട്. ഒരു സാരി വന്നിട്ട് ഇതാ ഈ ഈ ഡിസൈൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.